നമസ്കാരം. മലയാളികൾക്ക് mg sreekumar എന്ന ഗായകനെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. മലയാളികൾ മൂളി നടക്കുന്ന നിരവധി ഹിറ്റ് ഗാനങ്ങളുമായി അദ്ദേഹം നീണ്ട 4 പതിറ്റാണ്ടുകളുമായി നമുക്കൊപ്പമുണ്ട്. അദ്ദേഹത്തിന്റെ പാട്ടുകൾ കേൾക്കാതെ ഒരു ദിവസം പോലും മലയാളികളുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. ഗാനരംഗത്ത് പകരം വെക്കാനാകാത്ത പ്രതിഭയാണ് അദ്ദേഹം. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ താരം തന്റെ വിശേഷങ്ങളെല്ലാം യൂട്യൂബ് ചാനലിലൂടെ പങ്കുവയ്ക്കാറുമുണ്ട്. ഇപ്പോഴിതാ തുടരും എന്ന ചിത്രത്തിലെ ഗാനങ്ങളെക്കുറിച്ച് പറയുന്ന വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. mohanlal ഇന് വേണ്ടി പാടുന്നത് എനിക്കും പ്രേക്ഷകർക്കും ഒരുപോലെ ഇഷ്ടമുള്ള കാര്യമാണ്. തുടരും എന്ന ചിത്രത്തിൽ കൺമണിപ്പൂവേ എന്ന പാട്ട് ഞാൻ പാടിയിരുന്നു. ഒരുപാട് സന്തോഷം തോന്നിയ നിമിഷങ്ങളായിരുന്നു അത്. ഇപ്പോൾ പാട്ടൊന്നുമില്ലേ എന്ന് എന്നോട് എല്ലാവരും ചോദിക്കാറുണ്ട്. ഉണ്ടെന്ന് പറയുമ്പോൾ ഞങ്ങൾ കേട്ടില്ലല്ലോ എന്ന് പറയാറുണ്ട്. അത് എന്റെ കുഴപ്പമല്ല. സിനിമയിൽ എത്ര പാട്ടുണ്ടെന്ന് ചോദിച്ചാൽ 8 പാട്ട്. റീ റെക്കോർഡിങ്ങിന് പകരമായാണ് അത് ഉപയോഗിക്കുന്നത്. അതാണ് ഞാൻ സോഷ്യൽ മീഡിയയിൽ പാട്ടുകളും ഇടുന്നത്. ഇത്തവണ ലാലിനൊപ്പം സ്ക്രീനിൽ ഞാനുമുണ്ട്. ലാലിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നു ഈ പാട്ട്. നല്ല രസമാണ്. ഒരു നിമിത്തം പോലെയാണ് ഈ സിനിമയിലേക്ക് ഞാനും എത്തിയത്. പഴയ mohanlal ഇനെ കാണണമെന്നല്ലേ ആളുകൾ പറയുന്നത്. ഈ സിനിമ എന്തായാലും സൂപ്പർ ഹിറ്റാണ്. കുറെ ഭാഗം ഞാൻ കണ്ടിരുന്നു. വികാരഭരിതമായിട്ടുള്ള കുറെ സംഭവങ്ങൾ അതിനകത്തുണ്ട്. പാട്ട് കേട്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അതുപോലെ അതിനകത്തെല്ലാം ഉണ്ട്. വേൽമുരുക പോലെ ഒരു പാട്ട് അതിനകത്തുണ്ട്. പ്രൊമോയ്ക്ക് വേണ്ടി ചെയ്തതായിരുന്നു അത്. mohanlal അത് കേട്ടപ്പോഴാണ് എത്ര ദിവസം വേണമെങ്കിലും അഭിനയിക്കാമെന്ന് പറഞ്ഞത്. ശോഭനയും ചെയ്യാമെന്ന് പറഞ്ഞു. ഈ പാട്ട് കേട്ട് ലാൽ എന്നെ വിളിച്ചിരുന്നു. അണ്ണൻ ഇനി ഒരു വർഷത്തേക്ക് പാടിയില്ലെങ്കിലും കുഴപ്പമില്ലല്ലോ എന്നാണ് ചോദിച്ചത്. mg ശ്രീകുമാറിന്റെ അവസ്ഥ കഷ്ടമായി. പാട്ട് നിർത്തി ഇപ്പോൾ വീട്ടിൽ ഭജനയിലാണ് എന്ന തരത്തിലുള്ള റിപ്പോർട്ട് അടുത്തിടെ വായിച്ചിരുന്നു. നല്ലൊരു പാട്ട് പാടാൻ അവസരം കിട്ടിയാൽ ഏത് ഗായകനും ഹാപ്പിയാവും. നല്ല സിറ്റുവേഷനിൽ നല്ലൊരു പാട്ട് കിട്ടാൻ ഭാഗ്യം വേണം. സ്റ്റേജിൽ പാടുന്നതിനിടെ തനിക്കുണ്ടായ ദുരനുഭവത്തെക്കുറിച്ചും അദ്ദേഹം വീഡിയോയിൽ സംസാരിച്ചിരുന്നു. പാടിക്കൊണ്ടിരുന്നപ്പോൾ നല്ല പാട്ട് പാടണേ എന്ന് പറഞ്ഞപ്പോൾ അത് മൈക്കിലൂടെ എല്ലാവരും കേട്ടപ്പോഴാണ് ദേഷ്യം തോന്നിയത്. ആരെങ്കിലും മോശം പാട്ട് പാടാനായി വേദിയിൽ വരുമോ? mohanlal ഇന് വേണ്ടി പാടിയ പാട്ടുകളാണ് ഞാൻ പാടിയത്. അത് മോശമാണെന്ന് ആർക്കെങ്കിലും പറയാനാവുമോ എന്നായിരുന്നു MG ചോദിച്ചത്. അമ്പലപ്പുഴയിലെ ഒരു ക്ഷേത്രത്തിൽ mg sreekumar ഗാനമേള അവതരിപ്പിക്കാൻ എത്തിയപ്പോഴായിരുന്നു ഈ സംഭവം. അടുത്ത പാട്ട് പാടാനായി MG തയ്യാറെടുക്കുന്നതിനിടെ സദസ്സിൽ നിന്ന് ഒരാൾ പറഞ്ഞ കമന്റും അതിന് MG പറഞ്ഞ മറുപടിയുമാണ് വൈറൽ. നല്ല പാട്ട് പാടണേ എന്നായിരുന്നു കാണികളിൽ ഒരാളിൽ നിന്നും വന്ന കമന്റ്. ഉടനടി കുറുക്കിക്കൊള്ളുന്ന മറുപടി MG നൽകി. ഇത്രയും നേരം പാടിയത് ചീത്ത പാട്ടായിരുന്നുവോ? ഇനി നല്ല പാട്ട് കേൾക്കണമെങ്കിൽ താൻ ഒരു കാര്യം ചെയ്യൂ, വീട്ടിൽ പോയി റേഡിയോ ഓൺ ചെയ്തു കേൾക്കും. അതിനകത്ത് നല്ല പാട്ടൊക്കെ വരും. താൻ നല്ല പാട്ട് കേട്ടിട്ടില്ല. താൻ കേട്ടിട്ടുള്ളത് മറ്റെന്തെങ്കിലുമാകും. ശരണമയ്യപ്പ, ഇവനതൊക്കെ വേണമെന്ന്. അത്രയും കിട്ടിയില്ലെങ്കിൽ ഉറക്കം വരില്ല. പോകുന്ന വഴി വല്ലവരും മോണയ്ക്ക് കുത്തും കേട്ടോ, പറഞ്ഞേക്കാം എന്നാണ് MG പരിഹസിക്കാൻ ശ്രമിച്ച ആരാധകന് നൽകിയ മറുപടി.